നമ്മൾ കാസർഗോഡ് ചെർക്കളയിലാണുള്ളത് കേട്ടോ. മണ്ണിടിച്ചിലിന്റെ ഭാഗമായിട്ട് നമ്മുടെ നാഷണൽ ഹൈവേ Cherkala മുതൽ ചട്ടഞ്ചാൽ വരെ പൂർണ്ണമായിട്ടും ക്ലോസ് ആക്കിയിട്ടുണ്ട് കേട്ടോ. വലിയ വാഹനങ്ങൾക്കൊന്നും ഈ ഭാഗത്തായിട്ട് ഇപ്പോൾ പ്രവേശനമില്ല.
നാഷണൽ ഹൈവേ നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ Cherkala മുതൽ ചട്ടഞ്ചാൽ വരെയുള്ള അപ്ഡേറ്റ്സാണ്. ആറാം തീയതിയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. വൈകുന്നേരം അഞ്ചര മണിക്കാണ് വീഡിയോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് Cherkala മുതൽ ചട്ടഞ്ചാൽ വരെ മണ്ണിടിച്ചിലിൻ്റെ ഭാഗമായിട്ട് റോഡ് പൂർണ്ണമായിട്ടും ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ബസ്സും നമ്മുടെ വലിയ ലോറികളൊന്നും ഈ ഭാഗത്തായിട്ട് കടത്തി വിടുന്നില്ല. ഇപ്പോൾ നിലവിൽ ചെറിയ വാഹനങ്ങൾ ഇവിടെ ഈ ഭാഗത്തായിട്ട് കടത്തി വിടുന്നുണ്ട്. നമ്മുടെ നാഷണൽ ഹൈവേ വികസനത്തിൻ്റെ ഭാഗമായിട്ട് വലിയ രീതിയിൽ മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്ന പ്രദേശമാണ് നമ്മുടെ Cherkala മുതൽ ചട്ടഞ്ചാൽ വരെയുള്ള പ്രദേശം. നമുക്കറിയാം, മേഘ കമ്പനിയാണ് ഈ ഭാഗത്തെ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. ഇപ്പോൾ മഴക്കാലമായതിനാൽ പല ഭാഗത്തും നമ്മൾ ചട്ടഞ്ചാൽ എത്തുന്നതിന് തൊട്ട് മുമ്പ് വരെ നല്ല രീതിയിൽ വിള്ളലും മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവർ നല്ല രീതിയിൽ ഉറവുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ Cherkala കഴിഞ്ഞ് രണ്ടാമത്തെ വളവിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. അതിനെ തുടർന്ന് ആറാം തീയതി മുതൽ ഈ ഭാഗത്തായിട്ട് നമ്മുടെ ജില്ലാ കലക്ടർ വലിയ വാഹനങ്ങൾക്ക് പ്രവേശനം നിഷേധിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ഇവിടെ റോഡിൻ്റെ താഴെയായിട്ട് ഇപ്പോൾ വീടുകൾ നിലനിൽക്കുന്നുണ്ട്. ഇവിടെ വലിയ രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നേരത്തെ ഈ ഭാഗത്തൊക്കെ ആയിട്ട് സോയിൽ നെയിലിംഗ് ചെയ്തിരുന്നു, അതൊക്കെ ഇടിഞ്ഞു വീണിട്ടുണ്ട്. നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടെ ജെ സി ബി ഉപയോഗിച്ചിട്ട് കുറച്ച് മൺകൂനകൾ ഉണ്ടായിരുന്നു. അവ അവ നീക്കം ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെ Cherkala മുതൽ ചട്ടഞ്ചാൽ വരെ നമ്മുടെ മേഘ കമ്പനിക്ക് നല്ല രീതിയിൽ വലിയ ടാസ്ക്കാണ് ഇവർക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിപ്പോൾ നമ്മൾ ദൃശ്യത്തിൽ കാണുന്നത് ഈ ഭാഗത്തായിട്ട് ഇപ്പോൾ മൺതിട്ടയുണ്ടായിരുന്നു. അപ്പോൾ അവർ ഈ മണ്ണ് എടുത്ത് ജെ സി ബി ഉപയോഗിച്ച് ജെ സി ബിയും ഹിറ്റാച്ചിയൊക്കെ ഉപയോഗിച്ചിട്ട് മണ്ണ് നീക്കം ചെയ്യുകയാണ്. അപ്പോൾ ഈ ഭാഗത്ത് മണ്ണിടിച്ചിലിനെ തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. അവർ പറയുന്നത് ഈ ഭാഗത്തായിട്ട് സോയിൽ നെയിലിംഗ് പോസിബിൾ അല്ല, എന്തായാലും കോൺക്രീറ്റ് ഭിത്തികൾ കെട്ടണമെന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും നമ്മളിപ്പോൾ ബേവിഞ്ച സ്റ്റാർ നഗർന്ന് Cherkala ഭാഗത്തോട്ട് പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ നിലവിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ റാ പോലെയായിരുന്നു നേരത്തെ റോഡുണ്ടായിരുന്നത്. അപ്പോൾ റീഅലൈൻമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഈ വലിയ കാ നമ്മൾ കാണുന്ന കുന്ന് ഇടിച്ച് കുന്ന് മണ്ണെടുത്തിട്ട് റോഡ് നിർമ്മിക്കുന്നത്. അപ്പോൾ നേരത്തെ ഈ വളവൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നാഷണൽ ഹൈവേ പുതിയ റോഡ് വരുന്നതോടുകൂടി ഈ വളവുകളൊക്കെ ഇല്ലാതാവും. ഇവിടെയൊക്കെ മണ്ണെടുപ്പ് നടന്നിട്ടുണ്ട്. അപ്പോൾ മണ്ണെടുത്തിട്ട് ഈ ഭാഗത്തായിട്ട് സോയിൽ നെയിലിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സോയിൽ നെയിലിംഗ് ഒക്കെ ഇപ്പോൾ ഈ മഴയെ തുടർന്ന് നല്ല രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ സോയിൽ നെയിലിംഗ് ഈ ഭാഗത്ത് പോസിബിളാണോ എന്നൊക്കെ ചോദ്യങ്ങൾ ഉയർന്നേക്കാം. നമുക്ക് ഈ ഭാഗത്തായിട്ട് കാണുന്നത് ഇവിടെ വലിയ കുന്നുകളുണ്ടായിരുന്നു. ആ കുന്നുകൾ ഇടിച്ചിട്ട് ഇവിടുന്ന് മണ്ണെടുത്തിട്ടാണ് റിയാലിമെൻ്റെ ഭാഗമായിട്ട് പുതിയ റോഡ് നിർമ്മാണം നടക്കുന്നത്. നമ്മൾ വലതു ഭാഗത്തായിട്ട് കാണുന്നത് നമ്മളെ സ്റ്റാർ നഗറിന്ന് നമ്മളെ നാലാം മൈലിലേക്ക് എത്തിച്ചേരുന്ന റോഡാണ്.
അപ്പോൾ നമ്മുടെ സ്റ്റാർ നഗറിലെ കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നല്ല റാ പോലത്തെ റോഡാണ് ഉണ്ടായിരുന്നത്. ഇവിടെ ഇവിടെ നേരത്തെ ഒരു പള്ളി ഉണ്ടായിരുന്നു. റിയാലൈൻമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ആ പള്ളി പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ബേവിഞ്ച സ്റ്റാർ നഗറിൽ വരുന്ന ഒരു വയഡക്റ്റിൻ്റെ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ വയഡക്റ്റ് ഒരു ഭാഗത്തായിട്ട് പാലത്തിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മറുവശത്ത് ഇപ്പോൾ പാലത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വർക്ക് നടക്കുമ്പോൾ തന്നെ ഈ ഭാഗത്തായിട്ട് ചെറിയ രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. ഇടത് ഭാഗത്തായിട്ട് പോകുന്ന റോഡ് കണ്ടു. അപ്പോൾ അത് നിലവിലെ നാഷണൽ ഹൈവേ ആയിരുന്നു. അപ്പോൾ നമ്മൾ ആ ഭാഗത്തൊക്കെ ആയിട്ട് ഒരുപാട് വീടുണ്ട്. ആ വീടുകാർക്ക് പോകാനുള്ള റോഡാണ്. ഇപ്പോൾ ഈ ഭാഗത്തായിട്ട് നല്ല രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട് മഴയെ തുടർന്ന്. നമുക്കറിയാം, Cherkala മുതൽ ചട്ടഞ്ചാൽ വരെ പല ഭാഗത്തും ഈ മഴയെ തുടർന്ന് മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ മേഘ കമ്പനിക്ക് വലിയൊരു തലവേദനയായിട്ട് ഇത് മാറിയിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ സ്റ്റാർ നഗർ കഴിഞ്ഞ് ബേവിഞ്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഭാഗത്തേക്കായിട്ട് നല്ല താഴ്ചയുള്ള പ്രദേശമാണ്, പുഴയോരമാണ്, അപ്പോൾ വയലുള്ള പ്രദേശമാണ്. ഇവിടെയൊക്കെ ആ കുന്നിന്നെടുത്ത മണ്ണ് തട്ടിയിട്ട് നല്ല രീതിയിൽ മണ്ണിട്ട് ഉയർത്തേണ്ടതായിട്ടുണ്ട്. രണ്ട് ഭാഗത്തായിട്ട് ഇപ്പോൾ കോൺക്രീറ്റ് ഭിത്തികളാണ് നിർമ്മിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഭാഗത്ത് കോൺക്രീറ്റ് ഭിത്തികൾ നിർമ്മിച്ചിട്ടുണ്ട്. നിലവിലെ നാഷണൽ ഹൈവേ കൂടിയാണ് വാഹന ഗതാഗതം പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് ബേവിഞ്ച ബേവിഞ്ചയാണ്. ബേവിഞ്ച ഇപ്പോൾ നമ്മൾ തെക്കിൽ പാലത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ഈ ഭാഗത്തായിട്ട് പഴയ പാലത്തിൽ കൂടിയാണ് വാഹന ഗതാഗതം പോയിക്കൊണ്ടിരിക്കുന്നത്. പുതിയ പാലത്തിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഫിനിഷിംഗ് ഘട്ടത്തിലാണ് ഇപ്പോൾ തെക്കിൽ പാലം. നമ്മളിപ്പോൾ കാണുന്നത് ചട്ടഞ്ചാലിൽ നിന്ന് നമ്മൾ ചെർക്കളം പോകുന്ന ഭാഗത്തായിട്ടാണ്. ഇവിടെ വയഡക്റ്റ് വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇവിടെ നല്ല രീതിയിൽ ഉറവുള്ള സ്ഥലമാണ്. ഇപ്പം മുകളിൽ മലകളുടെ മുകളിൽ നിന്നും കുന്നിൻ്റെ മുകളിൽ നിന്നും നല്ല രീതിയിൽ വെള്ളം താഴോട്ട് പതിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ഈ ഭാഗത്തേക്കായിട്ട് മണ്ണിടിച്ചിട്ട് ഈ കുന്ന് നിരപ്പാക്കിയിട്ടാണ്, നല്ല ഉയരത്തിലാണ് നിലവിലിപ്പോൾ റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. പഴയ റോഡ് കുറച്ച് താഴ്ചയിലാണ് ഉണ്ടായിരുന്നത്. ഈ ഭാഗത്തൊക്കെ ആയിട്ട് സോയിൽ നെയിലിംഗ് നടത്തിയിട്ടുണ്ട്. അതൊക്കെ ഇടിഞ്ഞ് വീണിട്ടുണ്ട്. ഈ ഭാഗത്ത് സോയിൽ നെയിലിംഗ് പോസിബിൾ ആണോ എന്ന് ചോദിച്ചാൽ പോസിബിൾ അല്ല. കാരണം നല്ല മഴയാണ്.
അപ്പോൾ മഴയത്തും ഈ ഉറവുള്ള സ്ഥലത്ത് ഇങ്ങനെ നമ്മൾ സോയിൽ നെയിലിംഗ് നടത്തിയാൽ ഇപ്പോൾ ഇത് മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ ചട്ടഞ്ചാൽ ഈ ചെർക്കളം പോകുന്ന വഴിയിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. നിങ്ങൾ ഈ കാണുന്നത് കണ്ടോ, വലിയ രീതിയിലാണ് ഈ ഭാഗത്തായിട്ട് മണ്ണിടിച്ചിലുണ്ടായിട്ടുള്ളത്. ഈ അടുത്ത കാലത്താണ് ഇവിടെ സോയിൽ നെയിലിംഗ് നടത്തിയത്. ആ സോയിൽ നെയിലിംഗ് ഇവിടെ അത്ര ഉറ മണ്ണ് നല്ല കേളി മണ്ണാണെന്ന് തോന്നുന്നു, ഉറപ്പില്ലാത്ത മണ്ണാണ്. അപ്പോൾ നല്ല രീതിയിൽ ഇത് ഇടിഞ്ഞ് വീണിട്ടുണ്ട്. നല്ല താഴ്ചയുള്ള കൊക്കയുള്ള പ്രദേശമാണ് ഈ ഭാഗത്തായിട്ട്. ഇപ്പോൾ റോഡ്
നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ വലിയ വെല്ലുവിളിയാണ് ഇവർക്ക്, മേഘ കമ്പനിക്ക് ഇവിടെ കിട്ടിയിരിക്കുന്നത്. നമുക്ക് താഴ് ഇടത് ഭാഗത്തായിട്ട് താഴ്ന്ന നിലയിൽ ഇപ്പോൾ നല്ല രീതിയിൽ കോൺക്രീറ്റ് കെട്ടി കോൺക്രീറ്റ് ഇപ്പോൾ ഭിത്തികൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കോൺക്രീറ്റ് ഭിത്തികളല്ലാത്ത വേറൊരു വഴി പോസിബിൾ അല്ല. മണ്ണിട്ട് നല്ല രീതിയിൽ ഈ ഭാഗത്തായിട്ട് ഉയർത്തേണ്ടതുണ്ട്. വലത് ഭാഗത്തായിട്ട് ഇപ്പോൾ മണ്ണെടുത്ത് കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തെക്കിലുള്ള കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിലവിലൊരു റോഡ് നിർമ്മിച്ചിട്ട് അതിൽ കൂടിയാണ് വാഹന ഗതാഗതം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഭാഗത്തായിട്ട് കുന്നുകൾ ഇടിച്ചിട്ട് ആ മണ്ണെടുത്തിട്ട് നമ്മൾ ഈ വലത് ഭാഗത്ത് കാണുന്ന കൊക്കയിൽ അതിലേക്കിട്ട് സെറ്റാക്കുകയാണ്. ഇടത് ഭാഗത്തായിട്ട് കാണുന്ന റോഡ് നമ്മളെ ടാറ്റ ഹോസ്പിറ്റൽ, കോവിഡ് കാലത്ത് തുറന്ന ടാറ്റ ഹോസ്പിറ്റലിലേക്കുള്ള റോഡാണ്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ ഇപ്പോൾ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് നിർമ്മിക്കേണ്ടതായിട്ടുള്ളത്. ഇവിടെ ചെറിയൊരു വയഡക്റ്റ് വരുന്നുണ്ട്. വയഡക്റ്റ് അല്ലാണ്ട് വേറൊരു രീതി ഈ ഭാഗത്തായിട്ട് പോസിബിൾ അല്ല. എന്തായാലും ഇപ്പോൾ നമ്മൾ ഈ ഭാഗത്തായിട്ട് കാണുന്നത് നേരത്തെ സോയിൽ നെയിലിംഗ് നടത്തിയിട്ടുള്ള ഭാഗത്തായിട്ട് മണ്ണിടിച്ചൽ മണ്ണിടിച്ച് വീണ മണ്ണിടിഞ്ഞ് വീണ കാഴ്ചയാണ്. നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിരുന്നു. നമ്മൾ ഈ ആ മണ്ണിടിഞ്ഞ ഭാഗം കാണുന്നില്ല, ആ ഭാഗത്തായിട്ട് റോഡിൽ വിള്ളൽ അനുഭവപ്പെട്ടിട്ടുണ്ട്. നമ്മൾ നേരത്തെ വീഡിയോ എടുക്കുമ്പോൾ സൂചിപ്പിച്ചതാണ്. അപ്പോൾ ഈ ഭാഗത്തായിട്ട് യാത്ര ചെയ്യുന്നവർ സൂക്ഷിച്ചും കണ്ടും വേണം പോകാൻ വേണ്ടിയിട്ട്. ഇവിടെ നല്ല രീതിയിൽ നീരുറവ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ആ കാണുന്ന കുന്നിൽ നിന്നും നല്ല രീതിയിൽ ഉറവയുണ്ട്. ആ ഉറ ഉറവ പോകാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ചെയ്യണം. ഇല്ലെങ്കിൽ ഈ ഭാഗത്തായിട്ട് റോഡ് നിർമ്മിക്കുക അത്ര പോസിബിൾ അല്ല. അപ്പോൾ നാട്ടുകാരുടെ നേതൃത്വത്തിൽ വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ Cherkala ചട്ടഞ്ചാൽ ഭാഗത്തായിട്ട് ഇപ്പോൾ വലിയ വാഹനങ്ങൾക്ക് അനുമതിയില്ല. അപ്പോൾ ഈ ഭാഗത്തായിട്ട് വലിയ വാഹനങ്ങൾ പോകുന്നത് നിരോധിച്ചിട്ടുണ്ട്. ചെറിയ വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ തെക്കിൽ ഭാഗത്ത് സമാനമായ റോഡാണ് നമ്മുടെ thaliparamba bypass ഇൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ thaliparamba ടൗൺ ടച്ച് ആവാണ്ട് വലിയ മലകൾ തുരന്നിട്ടാണ് അവിടുന്ന് മണ്ണെടുത്തിട്ടാണ് നാഷണൽ ഹൈവേ നിർമ്മിക്കുന്നത്, bypass, നമ്മുടെ thaliparamba bypass നിർമ്മിക്കുന്നത്. ഇപ്പോൾ നിലവിൽ അവിടെയായിട്ട് ആ ഭാഗത്തായിട്ട് നല്ല രീതിയിൽ മണ്ണിടിച്ചിലുണ്ട ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ആ ഭാഗത്ത് വർക്ക് സ്റ്റോപ്പ് ആക്കിയിരിക്കുകയാണ്. കാരണം നല്ല മഴയത്ത് അവിടെ റോഡ് വർക്ക് നടത്തുക എന്നത് പോസിബിൾ അല്ല. നമുക്കറിയാം, Cherkala മുതൽ ചട്ടഞ്ചാൽ ഭാഗത്ത് മണ്ണിടിച്ചിലിനെ തുടർന്ന് ഒരാഴ്ച മുമ്പ് കള ജില്ലാ കളക്ടറുടെ ഉത്തരവിനെ തുടർന്ന് റോഡ് ക്ലോസ് ചെയ്തിരുന്നു. അപ്പോൾ ഈ ഭാഗത്തായിട്ട് രാത്രികാല യാത്രകൾ നിരോധിച്ചിരുന്നു. ഇപ്പോൾ നമ്മൾ Cherkala മുതൽ ചട്ടഞ്ചാൽ വരെയുള്ള മണ്ണിടിച്ചിലിനെ തുടർന്ന് ഒരുപാട് യാത്രക്കാരും നമ്മുടെ വിദ്യാർത്ഥികളുമാണ് ഈ ഭാഗത്തായിട്ട് ഇപ്പോൾ യാത്രാ ദുരിതം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്.